നമ്മളെ കുട്ടികൾ കളിക്കണ കളി ഒന്ന് തലട്ട് എത്തി നോക്കുക. വെടിവെക്കുക, കൊല്ലുക, കാറ് വാങ്ങുക, അടുത്ത കാറ് ഇതാക്കുക, അയാളെ പൊക്കുക, കൊല്ലുക, എന്നിട്ട് അടുത്ത പോവുക. ഇങ്ങനെ എന്നും ഇങ്ങനെ പോയാൽ അഡീക്വസി ഉണ്ടാകും. എന്താ അഡീക്വസി? അഡീക്വസി എന്ന് പറഞ്ഞിട്ട് അഡിക്ഷൻ. അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം ഇങ്ങനെ, ഇപ്പോൾ ഉദാഹരണത്തിന് വൈകുന്നേരം ആയാൽ 4 മണി 5 മണിക്ക് ചായ കുടിച്ചില്ലെങ്കിൽ തലവേദനയുള്ള കുറേ ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടാവും. ഞാൻ ഈ ചായ അധികം കുടിക്കാത്തതുകൊണ്ട് എനിക്ക് രാവിലെ കുടിച്ചോന്ന് ഓർമ്മ ഉണ്ടാവില്ല. ചിലപ്പോൾ രാവിലെയും ചായ കുടിക്കില്ല. കുടിച്ച് ശീലമുള്ള ആൾക്കാർ, കാരണം അതൊരു അഡിക്ഷനാണ്. ഇതേമാതിരി ആളെ കൊന്ന് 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 ശീലമുള്ള കുട്ടിക്ക് പിന്നെ ആളെ കൊല്ലാൻ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. ഒരു അഡിക്ഷൻ വരും. വളരെ നിസ്സാരമായിട്ട് തോന്നും. നിങ്ങൾ ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് കരഞ്ഞ് നിങ്ങളെ കുട്ടീൻ്റെ ഓപ്പറേഷൻ പറഞ്ഞാൽ മൂപ്പര് കൂളായിട്ട് പറയും, ആ പ്രശ്നം ഒന്നുമില്ല, നിങ്ങൾ പോയിക്കോളിന്ന് പറയും. കാരണം എന്തുകൊണ്ട്? അയാളിത് കുറേ എല്ലാ ദിവസവും കാണേണ്ടതാണ്. ഇതേപോലെ മക്കൾ കളിച്ച് കളിച്ച് അവസാനം വന്നിട്ട് ഉമ്മാനോട് ചോദിക്കും, അമ്മ വേഗം കാട്ടി നെറ്റ് കാട്ടി, അങ്ങനെ ചോദിച്ചതാണല്ലോ ആ കുട്ടി. അപ്പം ഉമ്മ പറഞ്ഞു, ഞാൻ അപ്പം നെറ്റ് തരൂല. അതിൻ്റെ എന്താ ഉണ്ടായത്? വേഗം പോയിട്ട് ഉമ്മ എന്തോ തലകറക്കം വന്നപ്പോൾ പോയി കടന്നപ്പോഴേക്കും കഠാര കൊണ്ട് കുത്തിയിറക്കി നെഞ്ചില്. 14 വയസ്സുള്ള പയ്യൻ. ജനങ്ങളെ കൊന്നു കൊന്ന് തിമർത്ത് ആടുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ അത് ഒറ്റവട്ടം ചെയ്യൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഗെയിം എങ്ങനത്തെ ഗെയിമാ കളിക്കുന്നത് നിങ്ങൾ നോക്കണം, അത് നിങ്ങൾ അറിയണം. അതിനുവേണ്ടി ചിലപ്പോൾ സിനിമ പോലും ഇറങ്ങും. ഞാൻ എവിടെ എന്നാൾ സൂചിപ്പിച്ചു, അത് ചിലപ്പോൾ സിനിമ പോലും ഇറങ്ങും. ഞാൻ അതിനെ കുറ്റപ്പെടുത്തല്ല കേട്ടോ. ഞാൻ അദ്ദേഹത്തിനൊരു മെയിൽ അയച്ചു, ഞാൻ ആ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. പക്ഷെ അത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം ചിലപ്പോൾ കാണാനും സാധ്യതയില്ല. മെയിൽ അയച്ചു അദ്ദേഹത്തിന്, നിങ്ങൾ അഭിനയിക്കേണ്ട സിനിമയല്ല ഇത് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിനൊരു വാല്യൂ ഉണ്ട്. അപ്പൊ ബസൂക്ക എന്നാണ് ആ സിനിമയുടെ പേര്. ആ ബസൂക്ക എന്ന് പറയുന്ന അദ്ദേഹം അത് കാണോ കാണൂല അതൊക്കെ വേറെ കാര്യം. ബസൂക്കയിൽ ഇങ്ങനെ ചളിയൊക്കെ ചവിട്ടിയിട്ടൊരു വില്ലൻ വരുന്നു, ഭയങ്കരമായൊരു വില്ലൻ, ആളുകളെ ഗെയിം കളിപ്പിച്ചിട്ട് താളം തെറ്റിപ്പിക്കുന്ന വില്ലൻ. അവസാനം പോയി പോയി ഹീറോ വരുന്നു. ഹീറോ ഭരത് മമ്മൂട്ടിയാണ്. അടിപൊളിയായിട്ട് അതിന്റെ ലാസ്റ്റ് വരെ കൊണ്ട് നമ്മൾ ഇയാളിപ്പോ ഈ ഗെയിമിന്റെ ഈ അവസ്ഥയൊക്കെ തകർക്കുന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോൾ അവസാനം ലോക ക്ലൈമാക്സ്, ഇതുവരെ മലയാളത്തിലില്ലാത്ത ക്ലൈമാക്സ്, ഈ ചളി ചവിട്ടിയ ആള് ബസൂക്ക തന്നെയാണ്. എന്നാണ് മമ്മൂട്ടി തന്നെയാണ് വില്ലനും, മമ്മൂട്ടി തന്നെയാണ് ഇതും. പാവം ആ മനുഷ്യൻ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. നമ്മൾ അതിനേക്കാൾ വലിയ ചിന്തയാണെന്നും പറയുന്നില്ല. പക്ഷേ അതുണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ട്. മെഗാസ്റ്റാറുകളും മറ്റുള്ള ആൾക്കാരൊക്കെ അതിമനോഹരമായി അഭിനയിക്കുമ്പോൾ മനുഷ്യ കുഞ്ഞുങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ട്. അവർക്ക് വേണമെങ്കിൽ പറഞ്ഞു തീർക്കാം അത് സിനിമയല്ലേ എന്ന്. സിനിമയെ അനുകരിക്കൽ അന്നത്തെ കുട്ടികളുടെ കാര്യം. ഒരു സിനിമയിൽ മോഹൻലാൽ നായകൻ, ഞാൻ കുറ്റപ്പെടുത്തല്ല കേട്ടോ, കഥയെ പറയാണ്, അവരൊക്കെ നല്ല മനുഷ്യന്മാരാണ്. അതിൽ പൃഥ്വിരാജ് മകൻ. എന്നിട്ട് പൃഥ്വിരാജ് പഠിക്കാൻ വേണ്ടി ബാംഗ്ലൂർ പോകുന്ന ഒരു കുട്ടിയെ പരിചയപ്പെടുന്നു. ആ കുട്ടിയിലൊരു കുട്ടി ഉണ്ടാകുന്നു കല്യാണം കഴിക്കാതെ. എന്നിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ കൂളായിട്ട് വാപ്പ പറയാണ്, എന്ത് അച്ഛൻ പറയാണ്, അതൊരു പ്രശ്നമല്ല, it's not A problem എന്ന് അതിമനോഹരമായ ആഹ്ലാദത്തോടു കൂടി പറയുന്ന അച്ഛനെ ബ്രോ ഡാഡിയിൽ അവതരിപ്പിക്കുമ്പോ ഞാൻ ആ സിനിമയെ ഇകഴ്ത്താൻ വേണ്ടി പറയല്ല, ആ മനുഷ്യന്മാരെ ഇകഴ്ത്താനും വേണ്ടി പറയല്ല. രണ്ടുപേരും ജെന്റിൽ ആളുകളാണ്. ഒരാൾക്കിപ്പോ ഫാൽക്കെ അവാർഡ് കിട്ടി നിൽക്കുകയാണ്, ഒരാളാകട്ടെ പാവപ്പെട്ടവന്റെ ശബ്ദം കൂടിയാണ് പൃഥ്വിരാജ്. എന്നാലും അതൊരു പക്ഷേ കുട്ടികളിൽ ചില ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറയാം, സാധ്യതയുണ്ട്.
ആ ഒരു സാധ്യതയെ ഇല്ലാതെയാക്കാൻ നമുക്ക് പറ്റണം. അതുകൊണ്ട് കുട്ടികളെ മോശമായി ചിത്രീകരിക്കരുത് നമ്മൾ ഒരിക്കലും. പാവപ്പെട്ട മക്കൾ, അവർ ചിലപ്പോൾ പഠിത്തത്തിലൊന്ന് കുറവായിരിക്കും. ഞാൻ കുടുംബത്തോട് പറയാണ്, പഠിത്തത്തിൽ കുറവായവരൊക്കെ ഈ ലോകത്തിൽ ജീവിതത്തിൽ കുറവായിട്ടുണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ പഠിത്തത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളാണ്. How to get A+ എന്ന ക്ലാസ്സാണ് ഞാൻ ഏറ്റവും കൂടുതൽ എടുക്കുക. പക്ഷേ A+ അഥവാ നമ്മുടെ കുട്ടികൾക്ക് കിട്ടിയില്ല എന്നതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആ കുട്ടികളെ നിങ്ങൾ ഒറ്റപ്പെടുത്തല്ലേ. കാരണം A+ കിട്ടാത്ത എത്രയോ ആളുകൾ ഉയർന്ന തലത്തിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് A+ എടുക്കണ്ടെന്നല്ലേ ഈ പറയുന്നത്. A+ നന്നായിട്ട് എടുക്കണം. പക്ഷേ നമ്മുടെ കുട്ടി A+ കുറഞ്ഞു പോയതിൻ്റെ പേരിൽ, അവൻ സൗന്ദര്യം കുറഞ്ഞു പോയതിൻ്റെ പേരിൽ, അവന് ബുദ്ധിശക്തി കുറഞ്ഞു പോയതിൻ്റെ പേരിൽ നല്ലൊരു മാതാവാണോ അവനെ കൂടുതൽ നെഞ്ചോട് ചേർക്കണം. പണ്ടത്തെ മാതാക്കളൊക്കെ അങ്ങനെ പറയാ. പണ്ടത്തെ മാതാക്കൾ പറഞ്ഞിരുന്ന വാക്കെന്താണെന്നറിയോ? ഈ കുഞ്ഞോനെ നല്ലോണം നോക്കണട്ടെന്ന. മരണത്തിന്റെ കിടക്കയിൽ കിടന്നാലും മക്കളിൽ ഏറ്റവും പതിതനായ ആളെ ചൂണ്ടിയിട്ട് ആ പഴയ ഉമ്മാരൊക്കെ സംസാരിക്കുക. നിങ്ങളെന്നും കാര്യത്തിൽ എനിക്ക് ബേജാറില്ല, കുഞ്ഞോനെ നിങ്ങൾ നല്ലോണം നോക്കണട്ടെന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ വികലാംഗനായ ഒരു കുട്ടിയുണ്ടെങ്കിൽ, നിങ്ങളുടെ കുട്ടിയിൽ കഴിവുകെട്ട ഒരു കുട്ടിയുണ്ടെങ്കിൽ, അഥവാ ഒന്നിനും പറ്റില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അവനെ നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കുക. അവനിലൂടെയാണ് അള്ളാഹു റിസ്ക്കിന്റെ വാതായനം തുറന്നു തരിക എന്നാണ്. നമ്മൾ വിചാരിച്ചത് എന്താ? ഏറ്റവും ശക്തമായ കുട്ടീൻ്റെ ഇതിലാണ് ഭയങ്കര റിസ്ക് തുറന്നു തരിക എന്നാണ്. അവന് തുറന്നു കൊടുക്കും, അമേരിക്കയ്ക്കും ലണ്ടനിക്കും ഒക്കെ കണ്ട് കയറും. നേരെ മറിച്ചിട്ട് ആകെ ഒന്നുമില്ലാതെ കാല് വേച്ച് വേച്ച് നടക്കുന്നവനെ നോക്കി അള്ളാഹു ചിലപ്പോൾ തീരുമാനം കൂട്ടും, സാമ്പത്തികപരമായ സുസ്ഥിതിയും എല്ലാം കൂട്ടും, അപകടങ്ങളില്ലാതെയാക്കും. അതുകൊണ്ട് പാവപ്പെട്ടവനെ നെഞ്ചോട് ചേർക്കാൻ നമുക്ക് പറ്റണം. കുട്ടികൾ ചിലപ്പോൾ പഠിത്തത്തിൽ കുറവുള്ളവരുണ്ടാകും. എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ ട്യൂഷൻ കൊടുത്തിട്ടെങ്കിലും രക്ഷപ്പെടുത്തണം. പക്ഷേ ദയവ് ചെയ്തിട്ട് സ്കൂൾ വിട്ട് വന്നാൽ വലിയ ട്യൂഷനൊന്നും നിങ്ങൾ കൊടുക്കരുത്. 4 മണി മുതൽ 7 മണി വരെ നിങ്ങൾ ട്യൂഷൻ്റെ സമയമല്ല, കുട്ടികൾ കളിക്കാനുള്ള സമയമാണ്. ടീച്ചർമാരവർക്ക് പൈസ കിട്ടാൻ വേണ്ടി ആ സമയമൊക്കെ പറയും. ഞാനൊരു അധ്യാപകൻ, അതുകൊണ്ട് പറയാണ്. അവിടെ ദയവ് ചെയ്തിട്ട് ആ സമയം കഴിഞ്ഞ് മഗ്‌രിബും കഴിഞ്ഞിട്ടൊന്ന് പഠിക്കാതിരുന്നാൽ മതി. അന്ന് രാവിലെ എണീറ്റ് പഠിക്കാൻ മതി, അങ്ങനെയും മതി. ഈ കുട്ടികളുടെ ഇമോഷണൽ സമയമുണ്ടല്ലോ, അതൊരിക്കലും എന്താക്കരുത്, ഇതിലേക്ക് ഡൈവേർട്ട് ചെയ്ത്. പഠിത്തത്തിൽ നടക്കൂല, കളിത്തം അതും നടക്കൂല. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ ചാനലൈസ് ചെയ്യണം. നമ്മുടെ വീട്ടിലെ അന്തരീക്ഷം എങ്ങനെയാകണമെന്നറിയോ? ഐക്യത്തിന്റെ അന്തരീക്ഷം എന്ന് പറയുമ്പോൾ ക്രൊണോളജി പ്രകാരം വളരെ ശ്രദ്ധിക്കണേ. ഒന്ന്, മാതാപിതാക്കളെ നമ്മൾ അങ്ങേയറ്റം സ്നേഹിച്ചേ പറ്റൂ. എന്ത് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടെങ്കിലും മാതാപിതാക്കളെ കൊണ്ട് ചെയ്യിപ്പിച്ചേ പറ്റൂ. ഇവിടെ യുവാക്കളായ കുട്ടികളോട് വലിയവരോടൊക്കെ പറയാൻ, നമുക്ക് എന്ത് അനുഭാവങ്ങൾ കിട്ടുമ്പോഴും ഉയർച്ച കിട്ടുമ്പോഴും ഇതിൻ്റെ മാതാപിതാക്കൾക്ക് എന്ന് പറഞ്ഞ് സബ്മിറ്റ് ചെയ്യണം നമ്മൾ. അതായിരിക്കണം നമ്മൾ ഓരോരുത്തരും അതായിരിക്കണം. കാരണം നമ്മൾ ഉദാഹരണത്തിന് വലിയ യൂണിവേഴ്സിറ്റി പോയിട്ട് അവിടുന്ന് വലിയ PG ഒക്കെ കഴിഞ്ഞ് വരികയെന്ന് വിചാരിക്ക്. ഇത് നീ ആർക്കാ കൊടുക്കാൻ മോനെ ഈ സമ്മാനം എന്ന് പറയുമ്പോ ഇതെൻ്റെ ഉമ്മാക്ക് എന്ന് പറയാൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഹാളിൽ വെച്ചിട്ടും നമ്മുടെ കുട്ടികൾക്ക് സാധിക്കണം. മലപ്പുറത്തെ താഴക്കോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് പാവം ഗ്രാമത്തിൽ കഴിയുന്ന, അരിവെച്ച് വേവിച്ച് കഴിയുന്ന എൻ്റെ പാവം ഉമ്മക്ക് എൻ്റെ ഈ സമ്മിട്ട് എന്ന് പറയാൻ നമ്മുടെ കുട്ടികൾക്ക് പറ്റണം. അങ്ങനെയുള്ള മാതാപിതാക്കളെ ആദരിച്ച് കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം. വീട് വെക്കുന്നതിന് മുമ്പേ നമ്മൾ ചിന്തിക്കണം, എൻ്റെ ഉപ്പയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണമെന്ന്. തങ്ങന്മാരും ഉസ്താദുമാരൊക്കെ നിങ്ങൾ വിളിച്ചോളൂ, പക്ഷേ നമ്മുടെ ഉദ്ഘാടനം നമ്മുടെ മാതാപിതാക്കളാണ്. ആ ഒരു അവസ്ഥയിൽ നമ്മൾ കൊണ്ടുപോകണം. ഇത് തിരിച്ചും നമ്മൾ കൊടുക്കണം, തിരിച്ചും നമ്മൾ കൊടുക്കണം. അതെങ്ങനെയാ? ചിലപ്പോഴൊക്കെ നമ്മൾ തോറ്റുകൊടുക്കണം, അതിമനോഹരമായി തോറ്റുകൊടുക്കണം. മനോഹരമായി തോറ്റുകൊടുക്കുമ്പോൾ അതൊരു വലിയ വിജയമാണ്. വളരെ ശ്രദ്ധിക്കണേ, വളരെ ശ്രദ്ധിക്കണം. ഞാൻ ഇന്നലെയോ മറ്റോ നിങ്ങളെ ശ്രദ്ധിച്ച ഒരു സംഭവം ഞാൻ പറയുകയും ചെയ്തു. ഒരു വീഡിയോ കാണുകയാണ്. ആ വീഡിയോ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോയിലൊരു വലിയൊരു മുസൽമാൻ, ആളെ പേരൊന്നും പറയുന്നില്ല, നിങ്ങളും കണ്ടിട്ടുണ്ടാവും ഒരു പക്ഷേ, ഇങ്ങനൊരു ഭയങ്കര രസകരമായിട്ട് ഒരു ഹാം റെസ്ലിങ്ങിന് നിൽക്കുകയാണ്. ഫൈനൽ ഘട്ടമാണ്, ലാസ്റ്റ് വിജയത്തിന് വേണ്ടി ഹാം റെസ്ലിംഗ് അറിയാലോ, പഞ്ചഗുസ്തിയാണ്. ഭയങ്കരമായിട്ട് ഇങ്ങനെ കണ്ണോട് കണ്ണ് ചേർന്ന് എതിരാളി ശക്തനാണ്. ആ സമയത്ത് ഇങ്ങനെ നോക്കി, കണ്ണോട് കണ്ണ് നോക്കിയിട്ട് ഇയാൾ ജയിക്കാൻ പോവാൻ. ജയിക്കാൻ പോകുന്നു എന്ന് കണ്ടപ്പോൾ ഈ പാവം തോൽക്കാൻ പോകുന്ന ആള് സദസ്സിലേക്കൊരു നോട്ടാണ്. അതായത് കണ്ണോട് കണ്ണ് നോക്കുന്നതിന് പകരം ഇങ്ങനെ ആക്കിയിട്ട് ആ സദസ്സിക്ക് ഇങ്ങനെ നോക്കാൻ. അപ്പൊ ഈ ജയിക്കാൻ പോണ ആളും അങ്ങോട്ടൊന്ന് നോക്കാൻ. അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു വികലാംഗനായ ഒരു കുട്ടി നിൽക്കുന്നുണ്ട്. ഈ തോൽക്കാൻ പോണ ആളുടെ മകനാണ്. അതുകൊണ്ട് ആ കുട്ടി സങ്കടപ്പെടും എന്ന് വിചാരിച്ചിട്ട്, സംഭവം ചിലപ്പോൾ ഏതെങ്കിലും സിനിമയിലെ രംഗമാകാം, പക്ഷെ അതിൽ നിന്നൊരു പാഠമുണ്ട്. സൽമാൻ ഖാനാണ് ജയിക്കുന്ന ആള്. സൽമാൻ ഖാൻ ഇങ്ങനെ ജയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു നോട്ടമുണ്ട്. ആ നോട്ടത്തിൽ ആ കുട്ടിയെ കണ്ടപ്പോ ഇങ്ങനെ കൈ അയച്ചു കൊടുക്കാണ്. ആ പാവം മനുഷ്യന് വേണ്ടിയിട്ട് ഇങ്ങനെ തോറ്റു കൊടുക്കാണ്. തോൽവിയിലും ജയമുണ്ട്. അത് കാണുമ്പോൾ ആ കുട്ടിക്കറിയില്ല, കുട്ടി വിചാരിച്ചത് വാപ്പന്നെ തോൽപ്പിച്ചതാണെന്നാണ്. പക്ഷെ വാപ്പ ആരെ നോക്കുന്നുണ്ടെന്നറിയാം? അച്ഛൻ നോക്കുന്നുണ്ട് സൽമാൻ ഖാനെ, എന്തിനാ നിങ്ങൾ എനിക്ക് തോറ്റു തന്നത് എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊരു സിംബോളിക്കായിട്ട് ഞാൻ നിങ്ങളോട് പറയാണ്. ജീവിതത്തിൽ തോറ്റു കൊടുക്കുക എന്നത് വലിയ ഒരു വിജയമാണ്.